ഇന്ന് എൻ്റെ വീട്ടിൽ നിന്നുള്ളൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ നീച്ചിങ്ങാണ്ട് നല്ല ചായയും കടിയൊക്കെ തിന്നതിന് ശേഷം വാവത വർക്കിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാന്ന് കേട്ടോ. ഓനൊക്കെ പോയതിന് ശേഷം പിന്നെ ദാ ഇപ്പോൾ ബീഫ് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബീഫൊക്കെ ഒന്ന് കട്ടാക്കിങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. ഇന്നലെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവാനെ കൊണ്ടുപോയില്ലേ ഇവാനെ കൊണ്ടുപോയില്ലേ എന്നിവ സ്കൂൾ വിട്ടിട്ട് അങ്ങോട്ട് വരും കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിലാണ് ഓള് പഠിക്കുന്നത്. പിന്നെ അതൊന്ന് തേങ്ങാച്ചോറും ബീഫാണ്. അപ്പോൾ ഉമ്മ തേങ്ങാച്ചോറിനുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ ബീഫും കാര്യങ്ങളൊക്കെ കഴുകി കൊടുത്ത് പിന്നെ അതാ അടിച്ചു വാരി തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വാവ പള്ളിയിൽ പോകാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഒരു രണ്ടുപേരും കൂടെ പള്ളിയിൽ പോയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഉപ്പിയും വാവയും കൂടെ. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചപ്പോഴേക്കും നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ തോർന്നപ്പോഴേക്കും ഉപ്പിറ്റും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുടങ്ങിയത് അയാനെക്കുട്ടി കറങ്ങാൻ പോകുകയെന്നും പറഞ്ഞങ്ങാണ്ട് എൻ്റെ ഉപ്പാനെ കണ്ടതിന് ഓൾക്കുള്ളൊരു സൂക്കടാന്ന് കേട്ടോ, എങ്ങോട്ടേലും പോകുക ഇരിക്കുകയെന്ന് പറഞ്ഞങ്ങാണ്ട്. ഓളെ വിചാരം ഓളൊപ്പം കെട്ടിക്കണത് യൂസഫ് അലിയുടെ മകളാണെന്നുള്ളതാണ്. കരിങ്കലും പടവിനോണ കാലിതാക്കാൻ്റെ മകളാണെന്നുള്ളത് ഇപ്പോൾ ഓൾക്കറിയില്ലല്ലോ. ഇപ്പഴാണ് കേട്ടോ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കണതും പേരക്കുട്ടികൾ എന്തേ പറഞ്ഞു അതങ്ങോട്ട് ചെയ്ത് കൊടുക്കണം. അതാണ് മൂപ്പരുടെ ഒരു പോളിസി എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ അതാ നമ്മൾ നല്ല തേങ്ങാച്ചോറും ബീഫൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചപ്പോഴേക്കും എൻ്റെ കാക്കു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു ഒന്ന് വരുന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ നേരെ നമ്മളുടെ കൊടക്കാട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മൂത്തച്ഛൻ പോകുന്ന ദിവസമാണ് കേട്ടോ, അതായത് കാക്കുൻ്റെ ഏട്ടാ. അപ്പോൾ നേരെ നമ്മളിവിടെ വന്നു. പിന്നെ നമ്മൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് പിന്നെ നേരെ തിരിച്ചു വന്ന് ഞാൻ ആദ്യം അടിച്ചൊരു തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പണിയുണ്ടായിരുന്നു.
ഇഷ്കും തിരഞ്ഞ് ആരാമകയും ദിക്ക് മുഴുവൻ ഞാനിന്നാലെന്നെ വിള്ളൽ വീണിടും പൊള്ളും നിലമാ ഉള്ളിനുള്ളിലായി തുള്ളിക്കിരിഞ്ഞേ. മഴ മാറി നിന്ന് മരുവായി തീർന്ന് മനതാരിനടിയിൽ പൊടിയുന്നു സംസം. മഴ മാറി നിന്ന് മരുവായി തീർന്ന് മനതാരിനടിയിൽ പൊടിയുന്നു സംസം.
ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പോർഷൻ ചേർത്തത്.